അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, നേതാക്കളെ, നാട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ അംഗീകാരങ്ങളുമാണ് ഹദീസുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളതാണ്, അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ആ ഹദീസുകൾ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക എന്നുള്ളൊരു സന്ദേശമാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി തന്നെ ഇവിടെ ആമുഖം സംസാരിച്ച പ്രിയപ്പെട്ട ജൗഹർ സ്വലാഹി, അദ്ദേഹത്തിന് നമ്മുടെ ജാമിഅ ബുസ്താൻ ഉലൂമിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷൻ അബ്ദുൽ ജബ്ബാർ മൗലവി, അദ്ദേഹത്തിനും ജാമിഅ ബുസ്താൻ ഉലൂമിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള അബ്ദുൽ വക്കീൽ അൽ മുഹമ്മദ് അൽ മദനി ബാംഗ്ലൂർ, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ വിഷയത്തെ അധികരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ച, ഈ വിഷയത്തിൻ്റെ കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടാക്കി തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ബാദുഷ ബാഖവി, അതുപോലെ ഹദിയത്തുള്ള സലഫി, KM Faizy Thariyode, ഇവർക്കെല്ലാം ജാമിഅ ബുസ്താനുൽ ഉലൂമിൻ്റെ പേരിൽ ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.